പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച. എല്ലാവർക്കും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ആറാം സങ്കീർത്തനം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദൈവം നമ്മോട് കൂടെ. ഗായക സംഘ നേതാവിനെ കോറഹിന്റെ പുത്രന്മാരുടെ ഒരു സങ്കീർത്തനം, കന്യകമാർ എന്ന രാഗത്തിൽ ഒരു ഗാനം. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും. കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു വീണാലും നാം ഭയപ്പെടുകയില്ല. ജലം പതഞ്ഞുയർന്നുയരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല. ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു, അതിനെ ഇളക്കം തട്ടുകയില്ല. അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും. ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു, രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിന്റെ പ്രവർത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഏതൽബെർട്ടിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
അഞ്ഞൂറ്റി അറുപതിൽ കെന്റിലെ രാജാവായി സ്ഥാനാരോഹണം ചെയ്ത ഏതൽബർട്ട് ഏതാർ മെൻഡക്കിന്റെ മകനാണ്. സാക്സൺ വർഗത്തെ ബ്രിട്ടനിൽ കുടിയിരുത്തിയ ഹെങ്കിസ്റ്റന്റെ അഞ്ചാമത്തെ പിൻഗാമിയുമാണ്. അദ്ദേഹം ഫ്രാങ്കുകളുടെ രാജാവായ ചാറിബർട്ടിന്റെ ഏകപുത്രിയായ ബെർത്തോയെയാണ് വിവാഹം കഴിച്ചത്. തന്നിമിത്തം അദ്ദേഹത്തിന്റെ ശക്തി അത്യധികം വർദ്ധിച്ചു. ഏതൽബർട്ട് ഓഡിന്റെ ആരാധകനായിരുന്നു. ബെർത്ത ക്രിസ്ത്യാനിയും. രാജ്ഞിക്ക് കെന്റർബറിയിലെ വിശുദ്ധ മാർട്ടിന്റെ ദേവാലയം രാജാവ് വിട്ടുകൊടുത്തു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഇംഗ്ലണ്ടിന്റെ അപ്പസ്തോലനായ വിശുദ്ധ അഗസ്റ്റിൻ കെന്റിൽ വന്നിറങ്ങുകയും അതേ വർഷം ജൂൺ ഇരുപത്തി ഒന്നാം തീയതി പെന്തക്കുസ്താ തിരുനാൾ ദിവസം ഏതൽബർട്ട് സ്നാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. രാജാവിനെ അനുകരിച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ പതിനായിരം പേർ സ്നാനസ്നാനപ്പെട്ടു. അദ്ദേഹമാണ് കാന്റർബറി കത്തീഡ്രൽ നിർമ്മിച്ചത്. ശൈശവദശയിലായിരുന്ന ആംഗ്ലോ സാക്സൺ സഭയുടെ സംരക്ഷകനെ പോലെയാണ് ഏതൽബർട്ട് വ്യാപരിച്ചത്. ഒരു വിജാതീയ പ്രാർത്ഥനാലയം വിശുദ്ധ പത്രോസിന്റെ ദൈവാലയമാക്കി മാറ്റിയെങ്കിലും ഒരൊറ്റ വിജാതീയനെ പോലും സ്നാനസ്നാനം സ്വീകരിക്കുവാൻ നിർബന്ധിച്ചില്ല. ക്രിസ്തു തന്റെ ഹൃദയത്തിലും പ്രജകളുടെ ഹൃദയങ്ങളിലും രാജാവായി വാഴണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചിരുന്നു. പ്രായശ്ചിത്തവും പ്രാർത്ഥനാ ചൈതന്യവും അദ്ദേഹത്തിൽ തിളങ്ങി നിന്നിരുന്നു. ആത്മപരിത്യാഗവും അധ്വാനവും ജാഗരണവുമായിരുന്നു അവയുടെ നിധാനം. വിഗ്രഹാരാധന അദ്ദേഹം വിലക്കി. സ്വന്തം അരമന അദ്ദേഹം ആർച്ച് ബിഷപ്പിനെ വിട്ടുകൊടുത്തു. പല ദേവാലയങ്ങളും സ്ഥാപിച്ചു. പൗരസ്ത്യ സാക്സന്മാരുടെ രാജാവ് സെബർട്ടിനെ അദ്ദേഹം സ്നാനസ്നാനപ്പെടുത്തി. അമ്പത്തിയാറ് കൊല്ലത്തെ വാഴ്ചയ്ക്ക് ശേഷം ഭൗമിക കിരീടം അദ്ദേഹം സ്വർഗീയ കിരീടവുമായി വെച്ചുമാറി.
വിജാതീയനായി ജനിച്ച ഏതൽബർട്ട് രാജകീയാധികാരത്തിന്റെ ഉടമയായിരുന്നിട്ടും വിശുദ്ധി പ്രാപിക്കുന്നതിനുള്ള പരിശ്രമം അദ്ദേഹം മുടക്കം കൂടാതെ നടത്തിക്കൊണ്ടിരുന്നു. അതിനാൽ അദ്ദേഹം പ്രസിദ്ധനായ ഒരു വിശുദ്ധനായി മാറി. പ്രിയരെ, സമ്പത്ത് സമ്പത്ത് സന്മനസ്സുണ്ടെങ്കിൽ സമ്പത്തോ പ്രഭുത്വമോ രാജത്വമോ ഒന്നും വിശുദ്ധിക്ക് പ്രതിബന്ധമല്ല. രാജാവായ വിശുദ്ധ ഏതൽബർട്ടിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.